"يا أيها الذين آمنوا إذا نودي للصلاة من يوم الجمعة فاسعوا إلى ذكر الله، فاسعوا إلى ذكر الله وذروا البيع، ذلكم خير لكم إن تعلمون الحمد لله الذي جعل ديننا دين الحنيفية السمحة وضمنه معاني الرفق والتيسير والرحمة وأشهد أن لا إله إلا الله وحده لا شريك له واشهد ان محمدا عبده ورسوله فاللهم صل وسلم وبارك عليه وعلى اله وصحبه اجمعين اما بعد فاوصيكم عباد الله ونفسي بتقوى الله اعوذ بالله من الشيطان الرجيم സ്നേഹമുള്ള സത്യവിശ്വാസികളെ സഹോദരങ്ങളെ അള്ളാഹു സുബാനുഹു താലയുടെ വിധിവിലക്കുകളും നിയമ നിർദ്ദേശങ്ങളും ജീവിതത്തിലുടനീളം കാത്തു സൂക്ഷിച്ചുകൊണ്ട് തക്കവയുള്ളവരായി ജീവിക്കുവാൻ പരമാവധി പരിശ്രമിക്കണേ എന്ന് എന്നെയും നിങ്ങൾ ഓരോരുത്തരെയും ഗൗരവപൂർവം ഉണർത്തുകയാണ് ഉപദേശിക്കുകയാണ് അള്ളാഹുസുബാനുഹൂ തായാല തക്കുവയുള്ളവരിൽ സദാ നമ്മ ഏവരെയും നിലനിർത്തി അനുഗ്രഹിക്കുമാറാകട്ടെ സഹോദരങ്ങളെ പരിശുദ്ധ റമദാൻ അതിൻ്റെ പൂർണ്ണമായ അർത്ഥത്തിൽ നിർവഹിക്കുവാൻ സാധിച്ചു എന്ന നിർവൃതിയോടെ ആശ്വാസത്തോടെ ഈദുൽ ഫിത്തറും ആഘോഷിച്ചു കഴിഞ്ഞ ഈ ഒരു അവസരത്തിൽ നമ്മുടെ ജീവിതത്തിൽ നിരന്തരം ഉണ്ടാകേണ്ടുന്ന സൂക്ഷ്മതയെ വിശുദ്ധ റമദാനിലൂടെ നാം ആർജിച്ചെടുത്ത ആ തത്വയെ എങ്ങനെയെല്ലാം നാം നിലനിർത്തേണ്ടതുണ്ട് എന്നുള്ളത് നാം ഏവരും ചിന്തിക്കേണ്ടുന്നൊരു കാര്യമാണ് പരിശുദ്ധ റമദാൻ വിട പറഞ്ഞപ്പോൾ പൊതുവെ ജനങ്ങളെ രണ്ട് വിഭാഗമായി നമുക്ക് കാണുവാൻ സാധിക്കും ഒരു വിഭാഗം ആളുകൾ വിശുദ്ധ റമദാനിലെ റമദാനിലെപ്പോലെ തന്നെ തിന്മകളില്ലെന്ന് വിട്ടുനിൽക്കുന്ന കാര്യത്തിലും നന്മകൾ സമയത്ത് നിർവഹിക്കുന്ന കാര്യത്തിലുമൊക്കെ സൂക്ഷ്മത പുലർത്തിക്കൊണ്ട് തന്നെ തുടർന്നുള്ള ദിവസങ്ങളിലും ജീവിച്ചു കൊണ്ടിരിക്കുന്നയാളുകളാണ് അള്ളാഹു ആ വിഭാഗത്തിൽ നമ്മയേവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ രണ്ടാമത്തൊരു വിഭാഗമുണ്ട് അവർ വിശുദ്ധ റമലാൻ അവസാനിച്ചതോടുകൂടി ജീവിതത്തിൻ്റെ തന്നെ അവരുടെ പ്രവർത്തന മേഖലകളിലെ പല കാര്യങ്ങൾക്കും മാറ്റം വരുത്തി കഴിഞ്ഞു വിശുദ്ധ വിശുദ്ധറമലാനിൽ നിലനിന്നിരുന്ന ആ ഒരു സൂക്ഷ്മതയും തിന്മകളോട് അരുത് എന്ന ചിന്താഗതിയും പതുക്കെ മാറിത്തുടങ്ങി പള്ളികളിലേക്കുള്ള ജമാത്തിന് കൃത്യസമയത്ത് എത്തണമെന്ന നിഷ്കർഷ അവരിൽ നിന്ന് പോയിക്കൊണ്ടിരിക്കുന്നു നമസ്കാരങ്ങളുടെ മുമ്പും ശേഷവുമൊക്കെയുള്ള സുന്നത്ത നമസ്കാരങ്ങളുടെ കാര്യത്തിൽ അലസത വന്നു തുടങ്ങുന്നു രാത്രികളിൽ അലാറം വച്ച് സൂര്യോദയത്തിൻ്റെയും പ്രഭാതോദയത്തിൻ്റെയും അഥവാ സുബഹിയുടെയും മുമ്പ് എഴുന്നേറ്റ് ശീലിച്ചിരുന്നവർ അത് അവസാനിപ്പിക്കാൻ തുടങ്ങിയിരിക്കുന്നു അതുപോലെ തന്നെ വിശുദ്ധ റമദാനാണ് കാണരുത് പലതും കേൾക്കരുത് പലതും പറയരുത് പലതും എന്ന ചിന്തയോടെ ഹറാമുകളെ ജീവിതത്തിൽ എന്ന് മാറ്റിവെച്ചവർ അതൊക്കെ നിസ്സാരമായി കണ്ടു തുടങ്ങുന്നു ഈ വിഭാഗത്തിൽ നിന്ന് അള്ളാഹു നമ്മേക്കാത്ത രക്ഷിക്കുമാറാകട്ടെ ഈ പറഞ്ഞ രണ്ട് വിഭാഗത്തിൽ ഏതിലാണ് ഞാനും നിങ്ങളുമുള്ളത് എന്ന് നാം ഏവരും ഒരു ആത്മപരിശോധന നടത്തേണ്ടുന്ന സന്ദർഭമാണിത് സഹോദരങ്ങളെ നാം റബ്ബിനെയാണ് സൂക്ഷിക്കുന്നത് റബിനെയാണ് ഭയപ്പെടുന്നത് കാരണം ആ റബ്ബാണ് നമ്മെ സദാ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നത് പണ്ഡിതന്മാർ പറഞ്ഞു കാണാം കൂനു റബ്ബാനിയ കുൻ റമദാനിയ നീ റബിന്റെ വക്താവായി മാറണം മറിച്ച് നീ റമദാനിൻ്റെ ആളായി മാറരുത് റമദാനികളിൽ പെട്ട് പോകരുത് റമദാനിൽ മാത്രം സൂക്ഷ്മതയും റമദാനിൽ മാത്രം ചില പ്രത്യേകമായ മര്യാദകളും പാലിച്ച് റമദാൻ കഴിഞ്ഞാൽ ജീവിതത്തിൻ്റെ സകല തിന്മകളിലേക്കുമുള്ള മടങ്ങിപ്പോക്ക് നിർബാധം തുടങ്ങിയ അതിലേക്ക് തിരിച്ചുപോയവരെ പോലെ നീ ആവരുത് വിഭാഗത്തുകൾ നിർവഹിക്കുവാൻ നമുക്ക് പുണ്യങ്ങളുടെ കാര്യത്തിലെ ഏറ്റവും വ്യത്യാസമുണ്ടാവുകയുള്ളൂ റമവാനിൽ ലഭിക്കുന്ന പുണ്യം മറ്റൊരു കാലത്ത് ലഭ്യമാവില്ല അതേ അവസരത്തിൽ നമുക്കിപാടുത്തുകളും നമ്മുടെ നമസ്കാരവും നമ്മുടെ സാമ്പത്തിക വിശുദ്ധിയും മറ്റേത് കാര്യങ്ങളും ജീവിതത്തിൻ്റെ അവസാനം വരെ സൂക്ഷ്മതയോല നിലനിർത്തേണ്ടതാണ് മഹാന്മാരായ പ്രവാചകന്മാർ എന്നാണ് പറഞ്ഞത് ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം നമസ്കാരം കൊണ്ടും സക്കാത്ത കൊണ്ടുമൊക്കെ എന്നോട് എൻ്റെ നാഥൻ അതിശക്തമായ നിലക്ക് ഗൗരവപൂർവം വസിയത്ത് നൽകിയിരിക്കുന്നു എന്ന് വിശുദ്ധ കുറാൻ പറഞ്ഞു നിന്റെ യജമാനായ റബ്ബിനെ നീ ആരാധിക്കണം നിനക്ക് മരണം വന്നെത്തുന്നതുവരെ നമ്മുടെ സൽക്കർമ്മങ്ങൾക്ക് അവധിയില്ല നമ്മുടെ സൽക്കർമ്മങ്ങൾക്ക് അവധി എപ്പോൾ മാത്രമേയുള്ളൂ മരണം വരെ മരണം വരെയാണ് വിവാദത്തുകൾ തുടരേണ്ടത് അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ നമ്മുടെ കർമ്മങ്ങൾ സ്വീകരിക്കപ്പെടുവാൻ അതാവശ്യമാണ് മഹാന്മാര് പറഞ്ഞു ഒരു കർമ്മം ചെയ്യുന്നതിനേക്കാൾ സൂക്ഷ്മത ആ കർമ്മത്തിന് സ്വീകാര്യതയുണ്ടായോ എന്ന കാര്യത്തിൽ നമുക്കുണ്ടാകണം എന്ന് കാരണം അള്ളാഹു പറഞ്ഞത് കേട്ടിട്ടില്ലേ ഇന്നമായീൻ തീർച്ചയായും അല്ലാഹു സ്വീകരിക്കുക എന്ന മാത്രമാണ് ഒരു മാസക്കാലം നമ്മൾ നോമ്പെടുത്തു രാത്രി നമസ്കരിച്ചു തറാവി നമസ്കാരം നിർവഹിച്ചു ദാനധർമ്മങ്ങൾ ചെയ്തു മറ്റു പല കാര്യങ്ങളും ചെയ്തു സ്വീകരിച്ചോ ഇല്ലേ എന്ന് ആർക്കും അറിയില്ല അതറിയാൻ പരലോകം വരെ കാത്തിരിക്കണം അതേ അവസരത്തിൽ സ്വീകരിച്ചോ ഇല്ലേ എന്നറിയുവാനുള്ള ചില ലക്ഷണങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കണം പണ്ഡിതന്മാർ പറഞ്ഞു നമ്മുടെ സൽക്കർമ്മങ്ങൾക്ക് സ്വീകാര്യത ഉണ്ടായോ ഇല്ലേ എന്നറിയാൻ ആരോടും പറയാനല്ല ഞാൻ എന്നോട് ചോദിക്കാൻ നിങ്ങളിൽ ഓരോരുത്തരും നിങ്ങളോട് ചോദിക്കാൻ ചില അടയാളങ്ങൾ അവർ പഠിപ്പിച്ചു തന്നു ഒന്ന് ഇഖലാസ് നമുക്ക് അന്നും ഇന്നും നിലനിൽക്കുന്നുണ്ടോ അഥവാ ഞാൻ ഏത് കാര്യം ചെയ്യുമ്പോഴും അതെന്റെ സ്വകാര്യത്തിലാവട്ടെ പരസ്യത്തിലാവട്ടെ എന്റെ റബ്ബിന്റെ പ്രീതി മാത്രം ഉദ്ദേശിച്ചുകൊണ്ടാണ് എന്ന ഇഹ്ലാസ് എന്റെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ എനിക്ക് സന്തോഷിക്കാം അതിന്റെ തുടർച്ചക്കും നിത്യതക്കും വേണ്ടി പ്രാർത്ഥിക്കാം അതേപോലെ തന്നെ സൽക്കർമ്മങ്ങൾക്ക് തുടർച്ചയുണ്ടാകുന്നുവെങ്കിൽ എനിക്ക് സന്തോഷിക്കാം വിശുദ്ധ റമദാൻ കഴിഞ്ഞതിന്റെ ശേഷവും ഞാൻ ജമാത്തിന് കൃത്യമായി പള്ളിയിലുണ്ട് ഞാൻ സുന്നത്ത നമസ്കാരങ്ങളിൽ കണിശത കാണിക്കുന്നുണ്ട് ഞാൻ എൻ്റെ രാത്രി നമസ്കാരത്തിൽ ശ്രദ്ധ പുലർത്തുന്നുണ്ട് ഞാൻ എൻ്റെതായ ജീവിതത്തിൽ എന്ന് മാറ്റിവെക്കേണ്ട ഒന്ന് ഒഴിവാക്കിയിട്ടുള്ള തിന്മകളോടെല്ലാം ഇപ്പോഴും ഞാൻ വിട പറഞ്ഞിട്ട് തന്നെയാണുള്ളത് ആ ഒരു സൂക്ഷ്മതയും അങ്ങോട്ടുള്ള ജീവിതത്തിൽ സൽക്കർമ്മങ്ങൾക്കുള്ള ഒരു നിത്യതയും ഉണ്ടെങ്കിൽ പ്രിയമുള്ളവരെ നമുക്ക് അല്പമൊക്കെ ആശ്വസിക്കാം എൻ്റെ റബ്ബി എൻ്റെ അമലുകൾ സ്വീകരിച്ചിട്ടുണ്ടായിരിക്കുമെന്ന് എന്നാലും നമുക്ക് ആശ്വസിക്കാൻ വകയില്ല കാരണം പേടിയപ്പോഴും നമ്മുടെ മനസ്സിൽ വേണം ഇത് സ്വീകരിക്കപ്പെട്ടോ ഇല്ലേ എന്നറിയില്ലല്ലോ എന്തെല്ലാം അപാകതകൾ വന്നു പോയോ എന്നറിയില്ലല്ലോ സൂക്ഷ്മ നിരീക്ഷണം നടത്തുന്ന റബ്ബിന്റെ അടുക്കൽ എൻ്റെ കർമ്മങ്ങൾ വിലയിരുത്തപ്പെടുന്ന ദിനത്തിൽ എന്തൊക്കെ അപാകതകളും പോരായ്മകളുമാണ് എന്റെ റബ്ബതിന് എന്നോട് പറഞ്ഞ് അത് കൃത്യമായി ബോധ്യപ്പെടുത്തുക എന്ന ഒരു ഭീതി നമ്മുടെ ആ ആയിട്ട് വരുന്നതാണ് നമ്മുടെ മനസ്സിൽ മനസ്സിലൊന്നുണ്ടാകുന്ന ഏറ്റവും വലിയ പ്രാർത്ഥന ഞങ്ങളിൽ നിന്ന് സ്വീകരിക്കണേ സ്വീകരിക്കണേ എന്ന പ്രാർത്ഥന നിരന്തരമുണ്ടാകണം ഒരുപാട് ചെയ്തുവെന്ന് തോന്നലൊരിക്കലും ഉണ്ടാകരുത് ഒരുപാട് ചെയ്തു എന്നല്ല ചെയ്തത് എൻ്റെ നാഥൻ സ്വീകരിച്ചോ ഇല്ലേ എന്ന ഭീതിയാണ് നമ്മുടെ മനസ്സിലുണ്ടാകേണ്ടത് ജീവിതത്തിൽ ചെയ്തു പോയിട്ടുള്ള നന്മകളുടെ കാര്യത്തിൽ ഒരിക്കലും അഹങ്കരിക്കരുത് അതിൻ്റെ പേരിലൊരു ഉൾനാട്യം ഞാൻ ഒക്കെയാണ് ഞാൻ തരക്കേടില്ല എന്ന ചിന്തയുണ്ടാകരുത് കാരണം നമ്മുടെ ജീവിതത്തിൽ വന്നു പോയിട്ടുള്ള പാപങ്ങളുടെ അടിസ്ഥാനങ്ങൾ പരിശോധിച്ച് അതിനെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ റബ്ബിന്റെ മുമ്പിൽ നമ്മൾ ചെയ്തിട്ടുള്ള ഇബാദത്തുകളൊക്കെ ആ ചെയ്ത തിന്മകളുടെ എത്ര ശതമാനത്തിനു പരിഹാരമാകുമെന്ന് നമ്മളൊക്കെ ഗൗരവത്തോടെ ആലോചിക്കേണ്ടതാണ് വിശ്വാസികൾക്ക് എപ്പോഴും അവരുടെ ജീവിതത്തിൽ വന്നു പോയിട്ടുള്ള തിന്മകളെ വലിയ ഭീതിയായിരിക്കുമെന്നാണ് ഇസ്ലാം പഠിപ്പിച്ചു തന്നത് നമുക്ക് കാണാം ഹദീസുകളിൽ കാണാം ഒരു സത്യവിശ്വാസി ബഹു അവന്റെ പാപങ്ങളെ അവൻ കാണുന്നത് പ്രകാരമാണ് തന്റെ ജീവിതത്തിൽ കഴിഞ്ഞു കഴിഞ്ഞു പോയിട്ടുള്ള ഒരു തിന്മ അല്ലെങ്കിൽ തിന്മകൾ അതിനെ കുറിച്ചൊരു വിശ്വാസി കാണുന്നത് പ്രകാരമാണ് അവനൊരു പർവ്വതത്തിന്റെ ചുവട്ടിലിരിക്കുന്ന അതേ പേടിയാണ് അവന്യ ആ പർവ്വതം എപ്പോഴും അവന്റെ മുകളിലേക്ക് വന്ന് വീഴാം എന്ന ഭീതിയോടെ ഇരിക്കുന്നവനെ പോലെയാണ് പാപങ്ങൾ ചെയ്തവൻ്റെ മനസ്സിന്റെ അവസ്ഥ അതുകൊണ്ട് അവൻ നിരന്തരം കാക്കണം റബ്ബേ രക്ഷിക്കണം എന്ന തൗബ എന്നീവിതത്തിൽ നിരന്തരമുണ്ടാകും അതേ അവസരത്തിൽ ഫാജിറ ചില റിപ്പോർട്ടുകളിൽ വൈന്നൽ മുനാ മുനാഫിക്കായ മനുഷ്യനും തെമ്മാടിയായ മനുഷ്യനുമൊക്കെ അവൻ്റെ പാപങ്ങളെ അവൻ നോക്കിക്കാണുന്നത് എത്ര ലാഘവത്വത്തോടെയാണ് എത്ര നിസ്സാരമായിട്ടാണ് അവൻ്റെ ജീവിതത്തിൽ വന്ന ഏതു പാപങ്ങളാണെങ്കിലും അവൻ കാണുന്നത് മൂക്കത്ത് വന്നിരിക്കുന്ന ഒരു പോലെയാണ് അവൻ പാപങ്ങളെ കാണുന്നത് ഈച്ച വന്നിരുന്ന എത്ര നിസ്സാരമായി നമ്മൾ കൈകൊണ്ടൊരു തട്ടി മാറ്റും ഇതേപോലെ അത്രയേ ഉള്ളൂ ഒരു വലിയ പർവ്വതമെന്റെ മേൽ വന്നു വീഴുമോ എന്ന ഭീതിയോടെ പാപങ്ങളെ ഓർത്ത് പേടിച്ച് തൗപ ചെയ്യുന്ന വിശ്വാസി അതേ അവസരത്തിൽ ഒരു ഈ ചമൂക്കത്ത് വന്നിരുന്നതിനേക്കാൾ നിസ്സാരമായി തൻ്റെ പാപങ്ങളെ കാണുന്ന തെമ്മാടി എത്ര വ്യത്യാസമാണുള്ളത് അല്ലാഹു നമ്മെ കാത്ത് രക്ഷിക്കുമാറാകട്ടെ സഹോദരങ്ങളെ അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ നമ്മുടെ എല്ലാ നന്മകൾക്കും ഒരു തുടർച്ചയുണ്ടാകുവാൻ നമ്മളെപ്പോഴും ആ കാര്യത്തിൽ സദാശ്രദ്ധയുണ്ടാകണം മഹതിയായ നമ്മുടെ ഉമ്മ ഐ അള്ളാഹുവിൻ്റെ റസൂലിന്റെ അഭിബാദത്തുകളെ കുറിച്ച് പറഞ്ഞത് കാന അമലുഹു ദീമതൻ എന്നാണ് പ്രവർത്തനങ്ങൾക്കൊക്കെ ഒരു നിത്യതയുണ്ടായിരുന്നു എന്ന് ഏതെങ്കിലും ഒരു കാലത്ത് ചെയ്ത് പിന്നെ വേണ്ടെന്ന് വെക്കുന്ന അമലുകളായിരുന്നില്ല അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടവും അങ്ങനെ തന്നെയാണ് എപ്രകാരം അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടം എന്താണ് നമ്മൾ നിത്യം ചെയ്യുന്ന കർമ്മങ്ങളാണ് ആ ചെയ്യുന്ന കർമ്മങ്ങൾ എത്ര വിരളമാണെങ്കിലും തുച്ഛമാണെങ്കിലും സഹോദരങ്ങളെ പതിനൊന്നുറക്കയത്ത് രാത്രി നമസ്കാരം നിർവഹിച്ച നമ്മൾ ഇനിയുള്ള ദിവസങ്ങളിൽ സാധ്യമാകുന്നവർ അങ്ങനെ തന്നെ തുടർന്ന് അതല്ലെങ്കിൽ എത്രയാണോ സാധിക്കുക ഒമ്പതോ ഏഴോ അഞ്ചോ മൂന്നോ എത്രയാണ് സാധ്യമാവുക എങ്കിൽ ഇഷാജമായ ഇശാനമസ്കാരത്തിന്റെ സുബഹിയുടെയും ഇടക്ക് എപ്പോൾ നിർവഹിക്കുവാൻ സാധിക്കുമോ അപ്പോൾ അത് നിർവഹിക്കുക പക്ഷെ ഇക്കാര്യം ശ്രദ്ധിക്കുക അതിന് നിത്യതയുണ്ടാകണം ചെയ്യുന്നത് വളരെ കുറഞ്ഞാണെങ്കിലും അത് നിത്യവും ചെയ്യലാണ് അള്ളാഹുവിൻ ഇഷ്ടം കുറഞ്ഞ ദിവസങ്ങൾ കുറെ അങ്ങോട്ട് ചെയ്ത് പിന്നെ അതിനെ പറ്റി അങ്ങ് വെക്കുന്ന ഒരു സിസ്റ്റം ഒരു രീതി അത് വിശ്വാസികൾക്ക് ഭൂഷണമല്ല എന്ന് ഗൗരവത്തോടെ നമ്മൾ മനസ്സിലാക്കണം വിശുദ്ധ അടച്ചു വെച്ചവരായി നമ്മൾ മാറരുത് ഇനി അടുത്ത ഒരു വർഷം എത്തിയിട്ടേ അതിനൊരു ഹത്തം തീരുകയുള്ളൂ എന്ന് ആ ഒരു മനസ്ഥിരിക്കാരായി നമ്മൾ മാറരുത് നിരന്തരം വിശുദ്ധ ഖുർആാനുമായിട്ടുള്ള ബന്ധം അത് പഠിക്കുവാനുള്ള അവസരങ്ങൾ അതിൻ്റെ അർത്ഥാശയങ്ങൾ പഠിക്കുവാനുള്ള ഖുർആൻ പഠന ക്ലാസ്സുകൾ കോഴ്സുകൾ അതിലൊക്കെ നമ്മുടെ സജീവമായ ശ്രദ്ധകൾ ഉണ്ടാകണം അങ്ങനെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും നമുക്ക് ഈ റമദാനില്ലെന്ന് ലഭ്യമായിട്ടുള്ള ആ ഒരു തണുപ്പും കുളിരും ഭക്തിയുടേതായ അർത്ഥത്തിൽ അതിനിയും തുടർന്നു കൊണ്ട് നിലനിൽക്കണം ുംങ്ങൾക്ക് മതത്തിൽ നിശ്ചയിച്ചിട്ടില്ല അള്ളാഹു നിങ്ങൾക്ക് എളുപ്പത്തെ മാത്രമാണ് ഉദ്ദേശിക്കുന്നത് ഞെരുക്കം തരണം എന്നവൻ ഒരിക്കലും വിചാരിക്കുന്നില്ല അതുകൊണ്ട് തന്നെ ഏത് കർമ്മങ്ങൾ നമുക്ക് എത്രത്തോളമാണ് നമ്മുടെ സാധ്യതകളെങ്കിൽ ആ സാധ്യതകളോടെ ചെയ്യാൻ നമ്മൾ അതിനു വേണ്ടി പരിശ്രമിക്കണം നമ്മുടെ കഴിവും കഴിവുകേടും അറിയുന്നവനും വിലയിരുത്തുന്നവനും അള്ളാഹുവാണ് അവന്റെ നോട്ടമാണ് പ്രധാനം അവന്റെ നിരീക്ഷണമാണ് പ്രധാനം അവൻ നമ്മെക്കുറിച്ച് അഭിപ്രായപ്പെടുന്നത് എന്താണോ അതാണ് പ്രധാനം എന്ന നിലക്ക് നമ്മുടെ ജീവിതത്തിന്റെ വരും കാല നാളുകളെ നമ്മൾ ക്രമീകരിക്കണം ശ്രദ്ധയോടുകൂടെ മുന്നോട്ട് പോകണം ഇനി ചെളി പുരളാൻ അനുവദിക്കരുത് ഇപ്പോൾ വിശുദ്ധമാണ് ഇപ്പോൾ നമ്മൾ വിശുദ്ധമാണ് ഹൃദയങ്ങളെ കഴുകിക്കളഞ്ഞവരാണ് തൗബയിലൂടെ ഒരുപാട് ഒരുപാട് റബ്ബിനോട് പറഞ്ഞവരാണ് കരഞ്ഞ് കരഞ്ഞ് കണ്ണുനീരുകൾ കവിൽ തടത്തിലൂടെ വലിപ്പിച്ചവരാണ് ധർമ്മങ്ങളിലൂടെ അനുസ്കാരത്തിലൂടെ സുചൂതിലൂടെ പതിവാ പല രൂപത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് ശേഷവും പ്രവർത്തനങ്ങൾക്കിടയിലും പൊട്ടിക്കരഞ്ഞ് ഒറ്റക്കിരുന്ന് കരഞ്ഞവരാണ് ഇനി ഒരിക്കലും തിന്മകളിലേക്ക് മടങ്ങുകയില്ലെന്ന് ആണയിട്ട് റബ്ബിന്റെ മുമ്പിൽ പ്രതിജ്ഞ എടുത്തവരാണ് ആ പ്രതിജ്ഞക്ക് ഇനി ഒരിക്കലും വിരുദ്ധം ചെയ്യരുത് ഇനി അങ്ങോട്ട് നല്ല ഒരു ജീവിതത്തിന് അവസരം നീ തരണേ എന്നും നല്ല കാര്യങ്ങൾക്കുള്ള അവസരങ്ങൾ നീയാണല്ലോ തരുന്നത് എന്നുമുള്ള ആ ഒരു ശാകിരിയങ്ങളുടെ അഥവാ ശുക്ർ ചെയ്യുന്ന നന്ദി ചെയ്യുന്ന അവനെ സ്തുതിക്കുന്ന ഒരു ഹൃദയത്തിൻ്റെ വക്താക്കളായി നമ്മൾ മുന്നോട്ട് പോകണം നമ്മൾ ജമാഴത്തിന് പോകുന്ന പള്ളികളിലെ സഫുകളിൽ ഇനിയും നമ്മളുണ്ടാകണം നാം തുടർന്നു വന്നിരുന്ന സൽക്കർമ്മങ്ങളൊക്കെ ശക്തിയോടെ ഇനിയും തുടരണം നാം ഏതെല്ലാം കാര്യങ്ങൾ റമദാനോടുകൂടി നമ്മൾ ജീവിതത്തിന്റെ ഭാഗമല്ലാതെ ജീവിതത്തിൽ നിന്ന് മാറ്റി പിഴുതറിഞ്ഞിട്ടുണ്ടോ ആ ദുഃസ്വഭാവങ്ങളൊന്നും ഇനി നമ്മോടൊരിക്കലും മടുക്കാനിടവരരുത് ഇതിനൊക്കെയുള്ള പ്രാർത്ഥന അതിനനുസരിച്ചുള്ള പ്രവർത്തനം

അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണേ ഒരിക്കൽ കൂടി എന്നെയും നിങ്ങളെ ഓരോരുത്തരെയും ഗൗരവപൂർവ്വം ഉണർത്തുകയാണ് സഹോദരങ്ങളെ വിശുദ്ധ റമലാൻ അവസാനിച്ചു കഴിഞ്ഞാൽ ചൊവ്വാലിൽ നമുക്ക് ആ റമലാനിൻ്റെ ആ ഒരു മാനസികമായ അവസ്ഥയിലേക്ക് ഒന്നുകൂടെ മടങ്ങിപ്പോകുവാൻ ആറ് ദിനങ്ങൾ നോമ്പെടുക്കുവാൻ നിശ്ചയിച്ചു തന്നിരിക്കുകയാണ് നബിസല്ലാഹു അലൈഹി വസ്ലം പറഞ്ഞു ആരെങ്കിലും വിശുദ്ധ മുഴുവൻ നോമ്പനുഷ്ഠിക്കുകയും അതിനെ തുടർന്നുകൊണ്ട് ആറ് ദിവസം നോമ്പെടുക്കുകയും ചെയ്താൽ കൊല്ലം മുഴുവൻ നോമ്പെടുത്തവനെ പോലെയാണ് ഇസ്ലാമിൽ ഒരു സൽകർമ്മത്തിന് പത്തിരട്ടിയാണ് പ്രതിഫലം മുപ്പത് നോമ്പെടുത്തവർക്ക് മുന്നൂറ് പ്രതിഫലമായി മുന്നൂറ് ദിവസം നോമ്പെടുത്തവനെ പോലെ ഇനി ഒരു ആറ് ദിവസം നോമ്പെടുത്താൽ അറുപത് ദിവസം വർഷം മുഴുവൻ നോമ്പെടുത്തവനെ പോലെ എന്നതിനെ അന്വർത്ഥമാക്കുന്ന ഏറ്റവും പ്രാധാന്യമേറിയ നോമ്പാണ് ആറ് നോമ്പ് എന്നറിയപ്പെടുന്നത് ചൊവ്വാൽ രണ്ട് മുതൽ തുടർച്ചയായ ആറ് ദിവസങ്ങളാണ് ഏറ്റവും ഉത്തമമായ അതിൻ്റെ രീതി പലപ്പോഴും നമ്മുടേതായ പല കാരണങ്ങളാൽ നമ്മിൽ പലർക്കും അതിന് സാധിച്ചിട്ടുണ്ടാവില്ല സാധിച്ചു കൊള്ളണമെന്നുമില്ല എന്നാൽ ശവ്വാൽ മാസം തീരുന്നതിൻ്റെ ഇടക്ക് നമുക്കെപ്പോഴാണോ സൗകര്യം തുടർച്ചയായി വേണോ അങ്ങനെ സാധിക്കുമോ എങ്കിൽ അങ്ങനെ അതല്ലെങ്കിൽ എപ്രകാരമാണോ നമ്മുടെ സാധ്യത ഈ മാസം തീരുന്നതിൻ്റെ ഇടയ്ക്ക് ഒരാറ് നോമ്പ് നമ്മളെല്ലാവരും അനുഷ്ഠിച്ചാലും ഈ പ്രതിഫലത്തിന് നമ്മൾ അർഹരായി തീരുമെന്നാണ് ഇതിനെ വിശദീകരിച്ചിട്ടുള്ള പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുള്ളത് അതുകൊണ്ട് തന്നെ കർമ്മങ്ങളുടെ തുടർച്ച എന്നുള്ള നിലക്ക് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ലഭ്യമാകുന്ന ഈ മഹത്തായ അസുലഭമായ അമൂല്യമായ അനർഘമായ ഈ അവസരത്തെ നമ്മൾ ഒരിക്കലും നഷ്ടപ്പെടാ നഷ്ടപ്പെടുത്താതിരിക്കുകയാണ് വേണ്ടത് റഹ്മാനായ റബ്ബ് സൽക്കർമ്മങ്ങളോട് വലിയ ആവേശവും തിന്മകളോട് വലിയ വെറുപ്പുമുള്ള ഒരു മാനസികാവസ്ഥ നമുക്കെല്ലാം പ്രദാനം ചെയ്യുമാറാകട്ടെ നമ്മിൽ രോഗികൾക്ക് ശിഫ നൽകുമാറാകട്ടെ നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയങ്ങൾക്ക് അള്ളാഹു പാപമോചനം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ നമ്മയും അവരെയും അവൻ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ ജഹന്നമിൽ ജഹന്നമില്ലെന്ന് കാത്തുരക്ഷിക്കുമാറാകട്ടെ അള്ളാഹു اللهم اعز الاسلام والمسلمين واذل الشرك والمشركين اللهم اجرنا واجر والدينا من النار اللهم اجعل هذا البلد امنا مطمئنا وسائر بلاد العالمين اللهم وفق ولاة أمورنا لما تحبه وترضاه، اللهم سدد خطى حاكمنا يا ذا الجلال والإكرام، ربنا اغفر لنا ذنوبنا وكفر عنا سيئاتنا وتوفنا مع الأبرار، والحمد لله رب العالمين